അവൻ്റെ പേര് സഞ്ജു. ഞങ്ങൾ കൊടക് കുശാൽ നഗരത്തിൽ നിന്ന് വരുന്നത്. എടവക ബാണവാറ സിദ്ധലിംഗപുര എന്ന് പറയും. അവിടുന്ന് വരുമ്പോൾ 2-3 ആഴ്ചയായിട്ട് ഇവന് പാൻക്രിയാസ്, അത് കന്നഡയിൽ പറയും മേദോജീരക ഗ്രന്ഥി എന്ന് പറയില്ല, അത് വണ്ണം വെക്കലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എന്ത് ഭക്ഷണം കഴിച്ചാലും അപ്പോൾ ഛർദ്ദിക്കും. ഒരു 2 മാസത്തിന് മുമ്പായിട്ട് കുശാൽ നഗർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞു അവന് 72 മണിക്കൂർ മാത്രമേ ഉള്ളൂ, അതിനുശേഷം അവന് ജീവൻ കിട്ടില്ല, മണിപ്പാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പിന്നെ അവർ മണിപ്പാല ഡോക്ടറോട് വിളിച്ചു ചോദിച്ച് 72 മണിക്കൂർ ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുക്കാതെ വെറും 48 ബോട്ടിൽ ഡ്രിപ്സിൽ അവനെ അസുഖം കുറച്ച് കുറച്ചിട്ട് വീട്ടിലേക്ക് അയച്ചു. പിന്നെ അത് പിന്നെ ഇവന് റിപ്പീറ്റായ ശേഷം ഭക്ഷണം എന്ത് കഴിച്ചാലും അപ്പം തന്നെ ഛർദ്ദിക്കുക. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ഞ കളർ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞു. അവിടുന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അവിടുന്ന് ചേട്ടൻ്റെ മരുമോൻ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയി. ഇവിടെ വന്നാലും അവൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാം, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന്. പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, വർത്താനെല്ലാം പറഞ്ഞു. അവനും പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഗുണമായിക്കൊണ്ടുണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവന് ഡൗട്ടായിരുന്നു, വയറുവേദനയായിരുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല ഇവിടെ വന്നിട്ട്. ഇന്നലെ വൈകുന്നേരമാണ് ഭക്ഷണം കഴിക്കുന്ന കഞ്ഞി. അതിന് മുമ്പ് എന്ത് കഴിച്ചാലും അവൻ ഛർദ്ദിക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ആക്കിയിട്ട് കൊണ്ടുവന്ന് അന്ന് മുതൽ കുറച്ച് കുറഞ്ഞ് അന്ന് വൈകുന്നേരം ഭക്ഷണം കഴിച്ച് ഛർദ്ദിച്ചിട്ടില്ല, പിന്നെ വയറുവേദന എടുത്തിട്ടില്ല. പിന്നെ ബ്രദർ പറഞ്ഞു പൂർണ്ണമായിട്ട് കൗൺസിലിംഗ് തിരുരക്ത കൗൺസിലിങ്ങിൽ പറഞ്ഞു നിൻ്റെ അസുഖം പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അച്ഛനെ കണ്ടപ്പോൾ അച്ഛനും പറഞ്ഞു പൂർണ്ണമായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം കഴിച്ച ഭക്ഷണം ഒന്നും ഛർദ്ദിക്കാൻ പറ്റില്ല, ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആ ടാബ്ലറ്റ് നിർത്തിയിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈ മകൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഈ മകനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം വേദന കൊണ്ട്. കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുത്തു. ഈ ആലയത്തിൽ വെച്ച് ദൈവം കൊടുത്ത സൗഖ്യത്തെ നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. Praise the Lord.